ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനും തുടർന്നുണ്ടായ വിവാദ വെളിപ്പെടുത്തലുകൾക്കുമൊടുവിൽ ഭരണസമിതി പിരിച്ചുവിട്ട നടപടികൾക്ക് ശേഷം താരസംഘടനയായ അമ്മയുടെ വാർഷിക ജനറൽ ബോഡി യോഗം എറണാകുളം ഗോകുലം പാർക്ക് കൺവെൻഷൻ സെന്ററിൽ നടക്കുകയാണ്. യോഗത്തിൽ പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്നാണ് വിവരം. വോട്ടെടുപ്പ് ഒഴിവാക്കിയേക്കുമെന്നും പ്രസിഡന്റായി മോഹൻലാൽ തന്നെ എത്തുമെന്നാണ് സൂചന. പ്രസിഡന്റ് സ്ഥാനത്ത് മോഹൻലാൽ തുടരണമെന്ന് അഡ്ഹോക് കമ്മിറ്റി ആവശ്യപ്പെടുമെന്നാണ് വിവരം. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ബാബുരാജ് എത്താനാണ് സാധ്യത. നിലവിൽ അമ്മയുടെ ജോയിന്റ് സെക്രട്ടറിയാണ് ബാബുരാജ്. അഡ്ഹോക് കമ്മിറ്റിയുടെ അവസാന യോഗത്തിലെടുത്ത തീരുമാനങ്ങളും ജനറൽ ബോഡിയിൽ അവതരിപ്പിക്കും. ജനറൽ സെക്രട്ടറി സിദ്ദിഖും ട്രഷറർ ഉണ്ണി മുകുന്ദനും രാജിവെച്ച സ്ഥാനങ്ങളിലേക്ക് പുതിയ ഭാരവാഹികളെ കണ്ടെത്തും. പതിനഞ്ച് വർഷത്തിനു ശേഷം നടൻ ജഗതി ശ്രീകുമാറും ഇത്തവണ ജനറൽ ബോഡി മീറ്റിംഗിൽ പങ്കെടുക്കാനെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലാണ് അദ്ദേഹം അവസാനമായി അമ്മയുടെ ജനറൽ ബോഡിക്ക് എത്തിയത്. അതേസമയം അമ്മയുടെ വാർഷിക ജനറൽ ബോഡി യോഗ വിവരം പങ്കുവച്ചുകൊണ്ട് പുറത്തുവിട്ട പോസ്റ്ററിൽ നടനും മുൻ ട്രഷററുമായ ഉണ്ണി മുകുന്ദന്റെ അസാന്നിധ്യമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഉണ്ണി മുകുന്ദനും മുൻ മാനേജർ ബിപിൻ കുമാറുമായുള്ള പ്രശ്നങ്ങളുടെ പേരിലാണോ നടന്റെ ചിത്രം പോസ്റ്ററിൽ നിന്ന് ഒഴിവാക്കിയതെന്ന ചോദ്യമാണ് ഉയരുന്നത്. ഉണ്ണി മുകുന്ദൻ മർദ്ദിച്ചു എന്നാരോപിച്ച് മുൻ മാനേജറായ വിപിൻ കുമാർ പോലീസിനെ സമീപിച്ചതിന് പിന്നാലെയാണ് ഇരുവരും തമ്മിലെ പ്രശ്നങ്ങൾ പരസ്യമായത്. തുടർന്ന് പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങളുമായി ഇരുവരും രംഗത്തെത്തിയിരുന്നു. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ താരസംഘടനയായ അമ്മയുടെയും സിനിമാ തൊഴിലാളി സംഘടനയായ ഫെഫ്കയുടെയും നേതൃത്വത്തിൽ സമവായ ചർച്ച നടന്നിരുന്നു. കൂടെ നടന്ന് കുതികാൽ വെട്ടിയവനോട് മാപ്പു പറയേണ്ട ആവശ്യം ഉണ്ണി മുകുന്ദനോ സംഘടനയ്ക്കോ ഇല്ലെന്നായിരുന്നു അമ്മയുടെ പ്രതികരണം. അമ്മയുടെ ഔദ്യോഗിക സാമൂഹിക മാധ്യമങ്ങളിലൂടെയാണ് വിശദീകരണം നൽകിയത്. ഇതാണ് വിഷയത്തിൽ സംഘടനയുടെ നിലപാടെന്നും അതിൽ ഉറച്ചു നിൽക്കുന്നതെന്നും അമ്മ വ്യക്തമാക്കിയിരുന്നു. വിവാദ വിഷയത്തിൽ നടന് പിന്തുണ നൽകിയ അമ്മ സംഘടനയുടെ പ്രധാന യോഗത്തിന്റെ പോസ്റ്ററിൽ നിന്നും ചിത്രം ഒഴിവാക്കിയതാണ് ആരാധകർ ചോദ്യം ചെയ്യുന്നത്. മോഹൻലാലും മമ്മൂട്ടിയും സുരേഷ് ഗോപിയും മുതൽ യുവതാരങ്ങളായ നസ്ലിനും മമിതയും അനശ്വരയും അടക്കം ഇടം പിടിച്ചപ്പോൾ ഉണ്ണി മുകുന്ദന്റെ അസാന്നിധ്യമാണ് ചർച്ചയാകുന്നത്. പൃഥ്വിരാജും കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും ദുൽഖർ സൽമാനും ആസിഫ് അലിയും നിവിൻ പോളിയും ജയസൂര്യയും ടൊവിനോ തോമസും അടക്കം മുൻനിര നായകന്മാർ പോസ്റ്ററിൽ ഇടം പിടിച്ചിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം പ്രചരിച്ച പോസ്റ്ററിൽ ഉണ്ണി മുകുന്ദന്റെ അസാന്നിധ്യം ഇപ്പോൾ ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നു. അമ്മയിലെ ട്രഷറർ സ്ഥാനം ഒഴിയുന്നുവെന്ന് നേരത്തെ നടൻ ഉണ്ണി മുകുന്ദൻ അറിയിച്ചിരുന്നു. ഏറെ ആലോചിച്ചതിനു ശേഷമുള്ള തീരുമാനമാണിതെന്നും ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് താരം അറിയിച്ചത്. ട്രഷറർ സ്ഥാനം താൻ ആസ്വദിച്ചിരുന്നുവെന്നും എന്നാൽ ജോലി തിരക്കുകൾ കാരണം മറ്റ് ഉത്തരവാദിത്തങ്ങൾ ബാലൻസ് ചെയ്തു കൊണ്ടുപോകാൻ കഴിയാത്തതിനാലാണ് ഈ തീരുമാനമെന്നും ഉണ്ണി മുകുന്ദൻ പറഞ്ഞിരുന്നു.